ആയുർവേദം ശാസ്ത്രീയമല്ല എന്നാണല്ലോ അഭിപ്രായം. ആയുർവേദ മരുന്നുകൾ മോഡേൺ മെഡിസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അടങ്ങിയിരിക്കുന്ന എലിമെന്റ്സിന്റെ അളവിൽ വ്യത്യസ്തമായ ഒരു കാരണമായി പറയുന്നത്. അങ്ങനെയെങ്കിൽ നാം കഴിക്കുന്ന ഭക്ഷണത്തിലും വ്യത്യസ്ത ഘടകങ്ങൾ വ്യത്യസ്ത അളവിലല്ലേ അടങ്ങിയിരിക്കുന്നത്? അത് നമ്മുടെ ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്നുണ്ടോ? എന്താണ് അഭിപ്രായം? എന്താണ് ആഹാരം, എന്താണ് ഔഷധം? ആഹാരം ഔഷധമാണ്, ഔഷധ ആഹാരമാണ് എന്ന് നിങ്ങൾ കരുതുകയാണെങ്കിൽ ഈ ചോദ്യത്തിന് എനിക്ക് മറുപടി വരാൻ സാധിക്കില്ല. ഔഷധം എന്ന് പറയുന്നത് ഒരു കെമിക്കലാണല്ലോ. ആ കെമിക്കൽ നിങ്ങളുടെ കെമിക്കൽ ഫാക്ടറി ആകുന്ന നിങ്ങളുടെ ശരീരത്തിൽ ചെന്നിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചില കെമിക്കൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അതിനല്ലേ ചികിത്സ എന്ന് പറയുന്നത്, അല്ലേ? എല്ലാം മോളിക്കുലാർ ലെവലിലാണ്. നിങ്ങളൊരു മോളിക്യൂൾ എടുത്ത് അങ്ങോട്ട് കൊടുത്തിട്ട് ആ മോളിക്യൂൾ ഈ മോളിക്യൂൾ ചേർന്ന് വേറൊരു മോളിക്യൂൾ ഉണ്ടാകുന്നു. ആ മോളിക്യൂൾ നിങ്ങൾക്ക് കൊള്ളാം. അതാണല്ലോ ചികിത്സ. ആയുർവേദത്തിന് എന്താ പ്രശ്നം? ആയുർവേദത്തിൻ്റെ നമ്പർ 1 പ്രശ്നം എന്ന് പറഞ്ഞാൽ അതൊരു പ്രോട്ടോ സയൻസ് ആണെന്ന നിലയിൽ അതിന് വേണ്ടത്ര ഗവേഷണങ്ങളോ മുന്നേറ്റങ്ങളോ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമ്പർ പ്രശ്നം. രണ്ട്, ഇത് ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ഏതെങ്കിലും ഒരു രോഗി ഒരു കാട്ടിലോ അല്ലെങ്കിൽ ഒരു മലമ്പ്രദേശത്തോ ആളുകൾ ഒരു മരുന്ന് ഉപയോഗിക്കുന്നു, ഒരു ചെടി കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു നീര് കുടിക്കുന്നു, അപ്പോൾ വയറുവേദന കുറയുന്നു. അപ്പോൾ അത് അടുത്ത ജനറേഷനിലേക്ക് ക്യാരി ഓവർ ചെയ്യുന്നു. ആ ഇലയുടെ നീര് കുടിച്ചു കഴിഞ്ഞാൽ വയറുവേദന കുറയും, അല്ലേ? അപ്പോൾ അതൊരു മരുന്നായിട്ട് മാറുന്നു, ആ ഇല സംരക്ഷിക്കപ്പെടുന്നു, ഔഷധമാകുന്നു. എന്താണ് ഈ ഇലയിലെ മരുന്ന്? ഇലയിലെ മരുന്ന് എന്ന് പറയുന്നത് ആ ഇലയെ കീടങ്ങൾ ആക്രമിക്കാതിരിക്കാനായിട്ട് ആ ഇല, ആ ചെടി ഉൽപ്പാദിപ്പിക്കുന്ന കെമിക്കൽസാണ്, കീടനാശിനിയാണ് അതിൽ ഔഷധം. അല്ലാതെ ഒരു ചെടിക്കും മരുന്ന് ഉൽപ്പാദിപ്പിക്കേണ്ട ഫാർമസ്യൂട്ടിക്കൽ ജോലിയൊന്നും ഇല്ലല്ലോ. ഞാൻ ജനിച്ചിരിക്കുന്നത് ഇന്ന രോഗത്തിൻ്റെ മരുന്നായിട്ടാണ് എന്ന് ഒരു ചെടിക്കുമില്ല. ചെടിയുടെ മരുന്ന് അല്ലെ ഔഷധം എന്ന് പറയുന്നത് ആ ചെടി അതിൻ്റെ സംരക്ഷണയ്ക്കായി ഉണ്ടാക്കുന്ന കീടനാശിനിയാണ്. ആ കീടനാശിനിയാണ്, അതൊരു കെമിക്കൽ മോളിക്യൂളായിരിക്കും, അതാണ് നമുക്ക് മരുന്നായിട്ട് വരുന്നത്. ഈ മരുന്ന് ഉദാഹരണമായിട്ട് വയറുവേദനയ്ക്ക് നിങ്ങളൊരു ചാറ് കുടിക്കുന്നു. അപ്പോൾ എന്താ പ്രശ്നം? എല്ലാ വയറുവേദനയ്ക്കും ഈ ചാറാണ് കൊടുക്കുന്നത്. ഈ വയറുവേദന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒറ്റ കാരണങ്ങൾ കൊണ്ടല്ല വയറുവേദന ഉണ്ടാകുന്നത്. ഒരു ട്യൂമർ കൊണ്ടുണ്ടാകാം, ദഹനക്കേടുണ്ടാകാം, ഗ്യാസ് കൊണ്ടുണ്ടാവാം, നൂറുകണക്കിന് കാരണങ്ങൾ കൊണ്ട് വയറുവേദന ഉണ്ടാകുമല്ലോ. നിങ്ങൾ എല്ലാത്തിനും ഇതേ കെമിക്കൽ കൊടുത്തുകൊണ്ടിരുന്നാൽ അതിൻ്റെ കാരണങ്ങളെ അറിയാതെയുള്ളൊരു ചികിത്സയാണ്. അത് യഥാർത്ഥത്തിൽ സയൻറ്റിഫിക് അല്ല. ഇപ്പോൾ ഈ മലമ്പനി അല്ലല്ലോ, എന്താ പറയുന്നത്, കീഴാർനെല്ലി ഉപയോഗിക്കുന്നത് എന്തിനാണ്? മഞ്ഞപ്പിത്തം. ഈ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് അറിഞ്ഞിട്ടാണ് അതിനെ യഥാർത്ഥത്തിൽ ചികിത്സിക്കേണ്ടത്. അത് ഏതെല്ലാം അവസ്ഥയിൽ മഞ്ഞപ്പിത്തത്തിൻ്റെ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളെപ്പോഴും കീഴാർനെല്ലി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സാധനം കൊടുത്തുകൊണ്ടിരിക്കുക, അത് അശാസ്ത്രീയമായ സമീപനമാണ്. വയറുവേദന ഒറ്റ കാരണങ്ങൾ കൊണ്ടല്ല, പല കാരണങ്ങൾ കൊണ്ടാണ് വയറുവേദന ഉണ്ടാകുന്നത്. അതിനെല്ലാം ഒരു ചെടി നിങ്ങളിങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതും അശാസ്ത്രീയമാണ്. ഇനി മറ്റൊന്ന്, ഒരു ചെടിയിൽ നിങ്ങൾ അതിൻ്റെ വേരും കായും പൂവും എല്ലാം കൂടെ കഴിക്കുകയാണ്, അരച്ച് കലക്കി കുടിക്കുകയാണ്. അതിനകത്ത് എന്താ ഉണ്ടാവും? സെല്ലുലോസ് ഉണ്ടാവാം, ഗ്ലൂക്കോസ് ഉണ്ടാവാം, നിങ്ങളാ പറഞ്ഞ കെമിക്കൽ ഉണ്ടാവാം. ഇതെല്ലാം കൂടെ ചേർന്നാണ് ഒരു ചെടി. ചെടിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെയുള്ള ഈ കെമിക്കൽ ഉണ്ടാവണമെന്നില്ല. അപ്പം നിങ്ങൾ യഥാർത്ഥത്തിൽ ആ മോളിക്യൂളിന് പകരം, നിങ്ങൾക്ക് ഔഷധമായിട്ടുള്ള മോളിക്യൂളിന് പകരം നിങ്ങൾ എൻ്റയർ ചെടിയും ഭക്ഷിക്കുകയാണ്. അത് അനാവശ്യമാണ്. മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെടിയിലെ ഔഷധ ഗുണമുള്ള ആ മോളിക്യൂളിനെ എക്സ്ട്രാക്ട് ചെയ്യുക, ആ മോളിക്യൂൾ മാത്രം കൊടുക്കുക എന്നുള്ളതാണ്. ഞാനത് പല ഉദാഹരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു മല മുഴുവൻ ഹനുമാൻ പൊക്കിയെടുത്തുകൊണ്ട് വന്നല്ലോ ഇന്ദ്രജിത്തിനെ, ലക്ഷ്മണനെ രക്ഷിക്കാനായിട്ട്. ആ മല മുഴുവൻ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഏതാണ് അതിനകത്ത് ഏത് മോളിക്യൂളാണെന്ന് ഹനുമാൻ അറിയുമായിരുന്നില്ല. മറിച്ച് അവിടെ ചെല്ലുമ്പോൾ ഈ വാനര ഡോക്ടർമാരുണ്ട്, അവർ ആ ചെടി കണ്ടെത്തുന്നു, ആ ചെടി എടുത്ത് പിഴിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മോഡേൺ മെഡിസിൻ ചെയ്യുന്നത് അങ്ങനെയാണ്. ഏതെങ്കിലും ചെടിയിലോ ഏതെങ്കിലും പ്ലാന്റിലോ ഔഷധ ഗുണമുള്ള ആ മോളിക്യൂൾ കണ്ടെത്തി അത് എക്സ്ട്രാക്ട് ചെയ്ത് അത് മരുന്നായിട്ട് ഉപയോഗിക്കുകയാണ്. മോഡേൺ മെഡിസിനിൽ മിക്കവാറും ഒരുപാട് മരുന്നുകൾ ഇതേ കണക്ക് പ്ലാന്റിൽ നിന്നും ഫ്രൂട്ട്സിൽ നിന്നോ എങ്ങനെ ഇവിടുന്ന് എടുക്കുന്ന സാധനങ്ങളാണ്, വേരിൽ നിന്നൊക്കെ എടുക്കുന്നതാണ്. പക്ഷേ അതിനായിട്ട് എൻ്റയർ ആ വൃക്ഷം മുഴുവൻ വേര് സഹിതം തിന്നേണ്ട കാര്യമില്ല, അതും അശാസ്ത്രീയമാണ്. ഇനി മറ്റൊന്ന്, ഇതൊരു ബോൺസായിയാണ്. കാലിക ആരും ആയുർവേദത്തിന് പല മോഡേൺ രോഗങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ശ്രമമില്ല, അന്വേഷണമില്ല, പുരോഗതിയില്ല, പല രോഗങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയില്ല. അനോട്ടമിക്കലായിട്ട് ഒരുപാട് മണ്ടത്തരങ്ങൾ ആയുർവേദ പുസ്തകങ്ങളിലുണ്ട്. അതൊക്കെ അന്ന് എഴുതിയ ചരകൻ എഴുതിയ പുസ്തകം എന്നൊക്കെ പറഞ്ഞ് വായിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് ശരിയല്ല. ചരകനൊക്കെ അന്ന് അറിയാൻ കഴിയുന്ന കാര്യങ്ങളാണ് അദ്ദേഹം എഴുതിയത്. ചരകൻ മോശമാണെന്നല്ല, പക്ഷേ ചരകനൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്ന ഇപ്പോഴത്തെ ജ്ഞാനമാണ്. ഇപ്പൊ സയൻസിലൊക്കെ എന്താ നമ്മൾ പറയുന്നത്? ഇന്നലത്തെ പുസ്തകം പോലും പഴഞ്ചനാണ്. പക്ഷെ ആയുർവേദത്തിൽ പറഞ്ഞ 5000 വർഷം പഴക്കമുള്ള പുസ്തകം, അതാണ് പ്രശ്നം. അവരത് അഭിമാനമായിട്ട് പറയുന്നു. ഈ 5000 വർഷം പഴക്കം എന്ന് പറയുന്നത് ഒരു പുസ്തകം ഒരു സമയത്തിൻ്റെ സൃഷ്ടിയാണ്. അന്ന് ആ കാലത്തെ ജ്ഞാനമാണ് ആ പുസ്തകത്തിലുള്ളത്. ജ്ഞാനം മുന്നോട്ട് പോവുകയും നിങ്ങൾ പുസ്തകം നിലനിർത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾ മതമായി മാറുന്നു എന്നുള്ളത്. മതത്തിൻ്റെ ഒരു പ്രശ്നം ഇതാണ്. ഒരിക്കൽ എഴുതിയ പുസ്തകം, ഒരിക്കൽ പ്രിന്റ് ചെയ്ത പുസ്തകം, അത് എക്കാലത്തും നില, അതൊരിക്കലും സാധ്യമല്ലല്ലോ. നമ്മൾ അങ്ങനല്ലല്ലോ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഇടിയും മിന്നലും എന്താണെന്ന് ഒരു പുസ്തകത്തിൽ, പഴയൊരു പുസ്തകത്തിലുണ്ടാവും. പക്ഷെ ഇന്ന് ഇടിയും മിന്നലും എന്താണെന്ന് നമുക്കറിയാം അല്ലേ? നമ്മൾ ഓരോ ഇടി കേൾക്കുമ്പോഴും നമ്മൾ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? പണ്ടുള്ള ആളുകൾ ഇടി കേൾക്കുമ്പോൾ ഞെട്ടി വിറയ്ക്കുമായിരുന്നു. നമ്മൾ സന്തോഷിക്കുന്ന കാര്യം, നമ്മൾ സയൻസ് യുഗത്തിലാണ് ജീവിക്കുന്നത്. ഓരോ ഇടിയും തൊട്ടു മുന്നേയുള്ള മിന്നലിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു എന്നുള്ളതിൻ്റെ അടയാളമാണ്. കാര്യം ശബ്ദവും വെളിച്ചവും സഞ്ചരിക്കുന്ന വേഗതയിലുള്ള വ്യത്യാസം കാരണം ആദ്യം ശബ്ദം, ആദ്യം വെളിച്ചം, പിന്നെ അതിനുശേഷം ശബ്ദം. അപ്പോൾ ഇടി കേൾക്കുമ്പോൾ നമ്മൾ പൊട്ടിച്ചിരിക്കുന്നു അല്ലേ? ഓക്കെ.
ദോഷകരമായി ബാധിക്കുന്നുണ്ടോ? ഒരുപാട് ഒരു അന്തവും കുന്തവും ഇല്ലാതെ രോഗം എന്താണെന്ന് പോലും അറിയാതാണ് പല ചികിത്സ. മഞ്ഞപ്പിത്തം എന്താണെന്ന് അറിയാതെ പോലും ആണ് അവിടെ പലപ്പോഴും ആയുർവേദത്തിലേക്ക് മഞ്ഞപ്പിത്ത ചികിത്സ. മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ പഠിക്കണം, അതെന്താണ് രോഗം, എങ്ങനെയാണ് കൂടുതൽ അളവിൽ ഈ മഞ്ഞ വരുന്നത്, അതിൻ്റെ കാരണം എന്തൊക്കെയാണ്, ഇതൊന്നും വെച്ചല്ല ഈ സാധനം താങ്ങുന്നത്. ഒറ്റ അടിയാണ്.